Ernakulam ജില്ലയിൽ അധികം തിരക്കുകളൊന്നുമില്ലാതെ പ്രകൃതിയെ കണ്ട് ഒരിത്തിരി പച്ചപ്പൊക്കെ കണ്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കോടനാട് എന്ന് പറയുന്നത്. കോടനാട് ആന വളർത്തൽ ആന പരിശീലന കേന്ദ്രം കൂടിയാണ് അവിടെയുള്ളത്. മലയാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണിത്. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ജനുവരി 28-ാം തീയതി ഞങ്ങളങ്ങോട്ടൊരു യാത്ര ചെയ്തിരുന്നു. യാത്ര ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ വിളിച്ച് ചോദിച്ചിരുന്നു, ഈ പോകുന്ന സ്ഥലം ഭിന്നശേഷി സൗഹൃദമാണോ, അതായത് വീൽ ചെയർ ഫ്രണ്ട്ലി ആണോ എന്ന് വിളിച്ച് ഉറപ്പ് വരുത്തിയിട്ടാണ് പോയത്. അവർ പറഞ്ഞത് ചില ഭാഗത്തേക്ക് ഒരല്പം ബുദ്ധിമുട്ട് വരുമെന്ന് പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് വീഡിയോയിൽ വൈകാതെ കാണാം, മിക്ക സ്ഥലങ്ങളിലും ഞങ്ങൾ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തായിരുന്നു. നമ്മൾ കയറുമ്പോൾ തന്നെ കാണുന്ന ഒരു ഗാർഡനിലേക്കാണ് എത്തപ്പെടുന്നത്. അവിടെ ഇരുവശങ്ങളിലും കുറേ ചെടികളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് മരങ്ങൾ, അതുപോലെ ഒരുപാട് ചിത്രശലഭങ്ങൾ, അങ്ങനെ നിരവധി കാഴ്ചകൾ നമ്മളവിടെ കാത്തിരിക്കുന്നുണ്ട്. പിന്നീട് അവിടെ ഒരു ഏറുമാടം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾക്ക് വേണ്ടിയിട്ട്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറുമാടത്തിൽ നിന്ന് ഉള്ള മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. എൻ്റെ അമ്മയും അപ്പച്ചനും കൂടെ വന്നവരെല്ലാം ഏറുമാടത്തിൽ കയറിയായിരുന്നു. എനിക്ക് വീൽ ചെയറിലായതുകൊണ്ട് കയറാനായിട്ട് സാധിച്ചില്ല. എന്തായാലും അതും ആദ്യമായിട്ടാണ് അവരെല്ലാവരും ഏറുമാടത്തിൽ കയറുന്നത്. അതും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോൾ ആ റാമ്പ് എന്ന് പറയുന്നത് ചില സ്ഥലത്തേക്ക് മാത്രമാണുള്ളത്. അപ്പോൾ ബാക്കി സ്ഥലങ്ങളെല്ലാം ഞങ്ങളെല്ലാം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തായിരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ നല്ല പച്ചപ്പാണ് എല്ലായിടത്തും. രക്തചന്ദന മരം, അങ്ങനെ നിരവധി മരങ്ങളും അങ്ങനത്തെ നമുക്ക് കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ആന വളർത്തൽ കേന്ദ്രം, ഒരു 6-7 ആനകളെ നമുക്കവിടെ കാണാൻ സാധിച്ചു. ഇതിൻ്റെ ഏറ്റവും കാട്ടിൽ നിന്ന് പിടിക്കുന്ന ആനകളെ ചട്ടം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ മെരുക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം ഉണ്ട്. അത് ആ ഭാഗത്തേക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല. ഇത് അവിടെ നിന്ന് കുറച്ച് താഴത്തേക്കുള്ളൊരു ഭാഗമാണ്. ആനകൾ കുളിക്കാനായിട്ട് വരുന്ന അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് വരുന്നൊരു കടവാണിത്. അവിടെ ഒരു ചെറിയ പാർക്ക് പോലെ അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് വിശ്രമിക്കാനും നമുക്ക് വിശ്രമിക്കാനൊക്കെ ഒരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ നിങ്ങൾ കാണാം, അവിടെയുള്ള ടൈലും കാര്യങ്ങളൊക്കെ ഇളകി കിടക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങിയില്ല. ഒരിക്കൽ കൂടെ ആ ഒരു ഏറുമാടത്തിൽ നിന്നുള്ള വിഷ്വൽ കാണിക്കുകയാണ്. ഏകദേശം 50 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത്. പാർക്കിംഗ് ഫീസും 50 രൂപയാണ് അവിടെ വരുന്നത്. നമുക്കൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തരുന്നൊരു സ്ഥലമല്ലെങ്കിൽ പോലും എന്താണ് ഒരു അത്യാവശ്യം ഒന്ന് റിലാക്സ് ചെയ്യാനും ഒരു ചെറിയ തോതിൽ നമുക്കൊന്ന് ചില്ലാവാനൊക്കെ പറ്റിയൊരു സ്ഥലം കൂടെയാണത്. പക്ഷേ വേണ്ടത്ര സൗകര്യങ്ങളില്ലെന്ന് തോന്നൽ എനിക്ക് അവിടെ എത്തിയപ്പം മനസ്സിലായിരുന്നു. കാരണം എന്നെ ഞെട്ടിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, ഒരുപാട് വിദേശികൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ ഒരു ഇതിനെ സംവിധാനത്തെക്കുറിച്ച് പഠിക്കാനും അറിയാനുമൊക്കെ ആയിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരും വീൽ ചെയറിൽ എന്നെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട് അത്ഭുതപ്പെടുകയായിരുന്നു. അത്ഭുതപ്പെടുക മീൻസ് ഇവിടെ അതിനുള്ള സൗകര്യങ്ങളില്ലാണ്ട് പോലും ഞങ്ങൾ എത്തുന്നല്ലോ എന്ന രീതിയിലാണ് അവർ ഞങ്ങളെ നോക്കിക്കണ്ടത്. ആനകളെ കൂടാതെ ഇവിടെ ഒരു ചെറിയൊരു മാൻ പാർക്കുണ്ട്, അതുപോലെ മ്ലാവ്, അങ്ങനെയുള്ള ഒരു ചെറിയൊരു മിനി സൂ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയെല്ലാം നല്ലൊരു ഏരിയയാണ്, നമുക്ക് ഇരിക്കാനും അതിനെല്ലാം സൗകര്യങ്ങളുണ്ട്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചില സ്ഥലത്ത് മാത്രമാണ് ടൈലുകളുള്ളത്. അതെല്ലാം ചില ഭാഗത്തെല്ലാം ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അത്തരം ആളുകളെ കൊണ്ടുവരുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അത് മാത്രമല്ല, കുറച്ചും കൂടെ സൗകര്യങ്ങളൊന്ന് മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇവിടെ വിനോദസഞ്ചാരികൾ എത്തുമെന്ന കാര്യം തീർച്ചയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദേശികളായിട്ട് ഉള്ള ആൾക്കാരൊക്കെ അവിടെ വന്നുകൊണ്ട് നല്ല രീതിയിൽ അത് നോക്കി കാണുന്നുണ്ട്. നമുക്ക് ആനകളെ കാണുമ്പോൾ ഒന്നും അങ്ങനെ ഒരു പുതുമയില്ലെങ്കിലും അവർ ഇത്തരത്തിലുള്ള ഒരു പരിശീലന കേന്ദ്രമൊക്കെ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരതെല്ലാം കൃത്യമായിട്ട് നോക്കുകയും ഓരോന്ന് വായിച്ച് മനസ്സിലാക്കുകയും അത് അവിടെയുള്ള അവരെ കൂടെ വന്ന ഗൈഡിനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഒന്നുകൂടെ നല്ലതായിരിക്കും. ഈ ഒരു സംഭവം കാണാൻ വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ എറണാകുളത്തേക്ക് വരണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ മലയാറ്റൂർ ഭാഗത്തേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതും കൂടെ നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. തിങ്കളാഴ്ചകളിൽ അവധി ദിവസമാണെന്നാണ് അവർ അവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ട് പോവുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.